ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അടിപൊളിയായിട്ടുള്ളൊരു കുരുമുളകിട്ട് വറ്റിച്ച് വെച്ച നല്ലൊരു മത്തിക്കറി റെസിപ്പി ആയിട്ടാണ് വന്നത്. ഇത് ചോറിനും ചപ്പാത്തിക്ക് പൊറോട്ടക്കൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കൊരു പറ ചോറുന്നാൻ വേണ്ടിയിട്ട് ഇത് ഒരൊറ്റ കറി മതി കുരുമുളക് ഇട്ട് വെച്ചാൽ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നല്ല മത്തി കിട്ടിയിട്ടുണ്ട്. കുറച്ച് വലുപ്പമുള്ള മത്തിയാണ് കിട്ടിയത്. ഒരു 7 എണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയാണ് വേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ, ചെറിയുള്ളി ഞാനിപ്പോൾ ഒരു 10-12 എടുത്തിട്ടുണ്ട്. പിന്നെ അതാ വെളുത്തുള്ളി ഒരു 4 അല്ലിയോളം, പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു തക്കാളി, കറിവേപ്പില, പച്ചമുളക്, പിന്നെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളെ നെല്ലിക്ക വലുപ്പത്തിലുള്ളൊരു പുളി കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. ചട്ടപ്പെടാന്നുണ്ടാക്കാൻ അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്കിതൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ബാച്ചിലേഴ്സിനൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാട്ടോ ഇത്. അപ്പോൾ അതാ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും പിന്നെ കുറച്ച് 2 ഇതെല്ലാം കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഞാൻ മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് കുരുമുളകിൻ്റെ പൊടി ഞാനിപ്പോൾ 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഒരു 1.5 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക. ഒരു സ്പൂണോളം വെള്ളം മതി കേട്ടോ. ഇത് ഈ രീതിയിൽ അരച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കിത് ഒരു മൺചട്ടിയിലാണ് ഉണ്ടാക്കേണ്ടത്. ഞാൻ മൺചട്ടി അടുപ്പത്ത് വെച്ച് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുക, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവും. ഇനി അതിലേക്കൊരു 1/2 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറിയതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു പച്ചമുളക്, ഞാനൊരു പച്ചമുളകാണ് എടുത്തത്. നന്നായിട്ട് എരിവുള്ള മുളകാണ്, അതുകൊണ്ട് ഞാനൊരു പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച ആ പേസ്റ്റില്ലേ, ഇത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക വേണ്ടത്. നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചച്ചുവല്ലേ നമ്മൾ അരച്ചത് കൊണ്ട് നമുക്ക് ആ വെളുത്തുള്ളിൻ്റെയൊക്കെ ഒരു പച്ച കുത്തുണ്ടാവും. അതൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മളിതിലേക്ക് കുരുമുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിത് വഴറ്റുന്നതിൻ്റെ ഇടയിൽ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ രീതിയിൽ നമുക്ക് ഇത് ഇളക്കിയെടുക്കാം. അപ്പോൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത്. അതിന് ശേഷം ഞാൻ ഉപ്പിട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ച ചുവ മാറുന്നത് വരെ ഒരു മിനിറ്റോളം നിങ്ങൾ വഴറ്റുക കേട്ടോ. കാരണം ഇതിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ അതിൻ്റെ ആ പച്ച ടേസ്റ്റ് മാറണം. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴന്ന് വരിക. എണ്ണ തെളിയുന്നവരെയൊക്കെ വഴക്കില്ല, അതുപോലൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയാൽ മതി, കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ ടേസ്റ്റൊക്കെ മാറും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. നന്നായിട്ട് ചെറിയ പീസാക്കിയ തക്കാളിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ പറഞ്ഞില്ല, അതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു തക്കാളിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് പുളിയുണ്ടല്ലോ, അപ്പോൾ അത്യാവശ്യം അതിൻ്റെ ഒരു പുളി ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുരുമുളകിൻ്റെ ഫ്ലേവറാണ് നമുക്കിതിന് ഉണ്ടാകുക. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അതാ ഞാനിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എന്നാൽ പെട്ടെന്ന് വെന്ത് കിട്ടും, തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടും. ഉടഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. വെള്ളം ഒഴിക്കുമ്പം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ആദ്യം പുളിവെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ പുളിവെള്ളം ഞാനിപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ മിക്സിയിൽ അരച്ച മിക്സിയില്ല, ചെറിയ ജാറിൽ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങനെ അതിലേക്ക് ഒഴിച്ച് കൊടുത്താട്ടോ. ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് എന്ത് ചെയ്യണം, മീനിട്ട് കൊടുക്കണം. മത്തി, ചെറിയ കുഞ്ഞമത്തി കിട്ടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇങ്ങനെ വെച്ചാൽ. ഇപ്പം നിങ്ങൾക്ക് ഏത് മീനെടുത്ത് വെച്ചാലും കുഴപ്പമില്ല, പക്ഷെ മത്തി ഇട്ട് വെക്കുമ്പോഴാണ് ഇതിൻ്റെ കുരുമുളക് ഇട്ട് വെച്ച് വറ്റിച്ചെടുക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഉപ്പിൻ്റെ ഒരു പോരായ്മ കണ്ടിട്ട്. ഇനി തിളച്ച് വന്നതിന് ശേഷം ഞാൻ മൂടി വെക്കട്ടെ. എന്നിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മത്തി ഇട്ട് കൊടുക്കാം. അപ്പോൾ മത്തി ഇട്ട് കൊടുത്തതിന് ശേഷം 2-3 മിനിറ്റ് വേവിച്ചെടുക്കുക വേണ്ടത്. ഞാനിപ്പോൾ ഇത് കുറച്ച് ചാറോട് കൂടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കിനി കുറച്ചുകൂടി കുറുകിയിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെ എടുക്കട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് ചാറോട് കൂടി എടുത്തതാണ്. പിന്നെ നമ്മൾ കുറച്ച് കുറുകുമ്പം തന്നെ ഓഫാക്കി വെക്കണം, കാരണം അത് ചൂട് ആറുമ്പോഴേക്ക് കുറച്ച് നന്നായിട്ട് കുറുകി വരും കേട്ടോ അത്. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഈ മത്തി ഇട്ട് കൊടുക്കുമ്പം കറിവേപ്പില ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ട് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ അടിപൊളി സ്മെല്ലായിരിക്കും ഇത് വരിക. ഈ മീനോട് ഇട്ട് തിളച്ച് വരുമ്പോൾ അതിൻ്റെ ഒരു ആ കുരുമുളകിൻ്റെ ഇതിൻ്റെ ഒരു ഫ്ലേവർ വരുമ്പോൾ നല്ലൊരു മണമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാണ്ടി കറി വെച്ചിട്ട്. പിന്നെ കുരുമുളക് എടുക്കുമ്പോൾ ഫ്രഷ് ആയിട്ടുള്ള നല്ല കുരുമുളക് എടുക്കുകയാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ കയ്യിൽ മുഴുവൻ ഉണ്ടെങ്കിൽ അത് മിക്സിയിലിട്ടിട്ട് അങ്ങനെ അരച്ചെടുത്താലും മതി കേട്ടോ, 2 ടീസ്പൂൺ എടുത്തിട്ട്. അപ്പോൾ അതാ നമ്മളെ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. മത്തിയൊക്കെ വെന്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ടിത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് ഉപയോഗിച്ചായിട്ടൊന്ന് മൂടി വെച്ചതിന് ശേഷം ഇതിപ്പോൾ ഓഫാക്കിയിട്ട് മൂടി വെക്കുക ചെയ്യുന്നത്. ഞാനിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ് ഒന്ന് ഒരു 1/4 ടീസ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത്രേ ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ ഏത് ഇതിൻ്റെ കൂടെയും കഴിക്കട്ടെ, ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെ അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. പിന്നെ പത്തിരിയില്ല, പത്തിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ടി. ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ളൊരു മത്തിക്കറിയാണ് കുരുമുളകിട്ട് വറ്റിച്ച മത്തിക്കറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ്സ് ബോക്സിൽ അഭിപ്രായങ്ങളൊക്കെ പറയുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക.